ലോകത്തിലെ ഏറ്റവും വലിയ പെന്തിക്കോസ്ത് സഭയാണ് അസംബ്ലീസ് ഓഫ് ഗോഡ്. അമേരിക്കയിലെ ടൊപ്പക്കായിലുള്ള ബെഥേൽ ബൈബിൾ സ്കൂളിൻ്റെ മുഖ്യ നടത്തിപ്പുകാരനായ ചാൾസ് പർഹാമിൻ്റെ പഠിപ്പിക്കലുകളിൽ ആകൃഷ്ടരായ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉള്ള വിശ്വാസികളുടെ ചെറിയ കൂടിവരവുകൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അർക്കൻസാസ് സ്റ്റേറ്റിലുള്ള ഹോട്ട് സ്പ്രിങ്ങിൽ വിളിച്ചുകൂട്ടിയ മഹാസമ്മേളനമാണ് അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന വലിയ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത്. E N Bell, Howard Goss, Daniel Opperman തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് രൂപീകരിക്കപ്പെട്ടു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമായി മുന്നൂറോളം പ്രതിനിധികളാണ് ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തത്. വിവിധ രാജ്യങ്ങളിൽ സുവിശേഷീകരണത്തിനായി മിഷണറിമാരെ അയക്കുക എന്നതായിരുന്നു അസംബ്ലീസ് ഓഫ് ഗോഡ് കൗൺസിലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കാനഡയിലെ പെന്തക്കോസ്ത് കൂടിവരവുകൾ ചേർന്ന് അസംബ്ലീസ് ഓഫ് ഗോഡ് കാനഡ രൂപീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ Great Britain of Assemblies of God രൂപീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഓസ്ട്രേലിയൻ അസംബ്ലീസ് ഓഫ് ഗോഡും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സൗത്ത് ആഫ്രിക്കൻ അസംബ്ലീസ് ഓഫ് ഗോഡും രൂപീകരിക്കപ്പെട്ടു. അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന വലിയ പ്രസ്ഥാനത്തിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് അമേരിക്കയിലെ മിസൂറി സ്റ്റേറ്റിൽ സ്പ്രിംഗ്ഫീൽഡ് എന്ന സ്ഥലത്താണ്. എ ജിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്ന ഇ എൻ ബെൽ പെന്തക്കോസ്ത് സത്യം ആധികാരികമായി പ്രചരിപ്പിക്കുന്നതിനായി പെന്തക്കോസ്തൽ ഇവാഞ്ചൽ എന്ന വാരിക ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചു. ക്രൈസ്തവ മണ്ഡലത്തിലെ ഏറ്റവും പ്രസിദ്ധിയാർജിച്ച പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ചിക്കാഗോയിലുള്ള നോർത്ത് അവന്യൂ മിഷന്റെ സ്ഥാപകനായ പ്രസിദ്ധ ഹോളിനെസ് വേദശാസ്ത്ര പണ്ഡിതനായിരുന്ന William Durham Assemblies of God സഭയുടെ വേദശാസ്ത്ര ഉപജ്ഞാതാവായി കരുതപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നെബ്രാസ്ക സ്റ്റേറ്റിൽ സുവിശേഷകരെ പരിശീലിപ്പിക്കുന്നതിനായി മിഡ്വെസ്റ്റ് ബൈബിൾ സ്കൂൾ ആരംഭിച്ചു.
എസ് എ ജൂമിസൺ എന്നൊരു അനുഗ്രഹീത ദൈവദാസനായിരുന്നു അതിൻ്റെ പ്രിൻസിപ്പാൾ. വളരെ പ്രതീക്ഷയോടെ ക്ലാസ് ആരംഭിച്ചുവെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ സ്കൂൾ അടയ്ക്കേണ്ടി വന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ സ്പ്രിംഗ്ഫീൽഡ് എന്ന സ്ഥലത്ത് ദാനിയേൽ കേർ എന്ന ദൈവദാസന്റെ ചുമതലയിൽ സെൻട്രൽ ബൈബിൾ സ്കൂൾ എന്നൊരു വൈദിക സ്ഥാപനം ആരംഭിച്ചു. അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രാരംഭ വർഷങ്ങളിൽ സുവിശേഷ പരിശീലന ക്ലാസുകൾ ആരംഭിക്കുന്നതിനോട് എതിർപ്പുള്ള സഭാജനങ്ങളും ശുശ്രൂഷകന്മാരും ഉണ്ടായിരുന്നു. ഇപ്രകാരമുള്ള പഠനം ആത്മീയ ശുശ്രൂഷകളെ കെടുത്തുമെന്നും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയുള്ളവർ പ്രായവും പക്വതയും ആത്മനിറവുള്ള ശുശ്രൂഷകന്മാരുടെ കൂടെ പരിശീലിക്കുകയാണ് വേണ്ടതെന്നുമുള്ള ചിന്താഗതിയാണ് അവർക്കുണ്ടായിരുന്നത്. അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ നേതൃത്വത്തിലിരുന്ന ദൈവദാസന്മാർ സഭയുടെ വളർച്ചയ്ക്കും ആത്മീയ പുരോഗതിക്കും വഴിയൊരുക്കിയവരായിരുന്നു. സുവിശേഷ പ്രസിദ്ധീകരണങ്ങൾ, സുവിശേഷ റേഡിയോ നിലയങ്ങൾ, ബൈബിൾ കോളേജുകൾ തുടങ്ങി ആത്മാക്കളുടെ രക്ഷയ്ക്കും സഭകളുടെ വളർച്ചയ്ക്കും ആവശ്യമായത് പലതും കാലാകാലങ്ങളിലായി ആരംഭിച്ചു. തോമസ് സിമ്മർമാൻ, റെയ്മണ്ട് കാഴ്സൺ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയ്ക്ക് അവിശ്വസനീയമായ വളർച്ചയാണ് ഉണ്ടായത്.
തോമസ്
സിമ്മർമാൻ എന്ന പേര് അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തിന് ഒരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. ആ പ്രസ്ഥാനത്തെ ഇരുപത്തിയാറ് വർഷങ്ങൾ ജനറൽ സൂപ്രണ്ടായി സേവിച്ച മഹനീയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. സിമ്മർമാന്റെ കഴിവുറ്റ നേതൃത്വത്തിന് കീഴിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് ശക്തമായി വളർന്നു. വംശീയതയും വർണ്ണവിവേചനവും കൊടികുത്തി വാണിരുന്ന അക്കാലത്ത് അതിനെതിരെ അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സിമ്മർമാന്റെ അമ്മ ക്ഷയരോഗബാധിതയായിരുന്നു. അത്ഭുത രോഗശാന്തി നേടിയ അവർ തൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ സിമ്മർമാനെ ശുശ്രൂഷയ്ക്കായി സമർപ്പിച്ചു. നന്നേ ചെറുപ്പത്തിൽ തന്നെ പള്ളികളിൽ പ്രസംഗിക്കുവാൻ കടന്നുപോയിരുന്ന സിമ്മർമാൻ തൻ്റെ പ്രസംഗ പാടവം തെളിയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തൻ്റെ എഴുപത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഏതാനും ചില വ്യക്തികളും ചെറിയ കൂടിവരവുമായി ആരംഭിച്ച അസംബ്ലീസ് ഓഫ് ഗോഡ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പെന്തിക്കോസ്ത് വിഭാഗമായി തീരുവാൻ ഇടയായി. അസംബ്ലീസ് ഓഫ് ഗോഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ കണക്കും പ്രകാരം അമേരിക്കയിൽ തന്നെ ഇരുപത് ലക്ഷം അംഗങ്ങൾ ഉണ്ടായിരുന്നു. സഭയുടെ അംഗസംഖ്യ ഏകദേശം ആറ് കോടിയിലധികമാണെന്നാണ് റിപ്പോർട്ടുകൾ. അസംബ്ലീസ് ഓഫ് ഗോഡ് സഭ ആരംഭിച്ചതോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷീകരണ പ്രവർത്തനങ്ങൾ വളരെ ഊർജത്തോടെ നടക്കുവാൻ ഇടയായി. ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്കായി കടന്നു വന്നതും അസംബ്ലീസ് ഓഫ് ഗോഡ് മിഷൻ്റെ പ്രവർത്തകരായിരുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡ് സഭ ത്രിത്വത്തിൽ വിശ്വസിക്കുന്നു.
വേദപുസ്തകം ദൈവനിശ്വാസ്യമാണെന്നും സ്നാനമേൽക്കണമെന്നും വിശ്വാസികൾ പരിശുദ്ധാത്മാവിൽ സ്നാനം ഏൽക്കണമെന്നും പ്രത്യക്ഷ അടയാളമായ ആത്മാവ് അരുളി ചെയ്യുന്ന അന്യഭാഷകൾ സംസാരിക്കുന്നതിലും വിശ്വസിക്കുന്നു. ദൈവിക രോഗശാന്തിയിലും സഭ വിശ്വസിക്കുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡ് സഭ സ്ത്രീകളെ പാസ്റ്റർമാരായി നിയമിക്കാറുണ്ട്. അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തിന് ഇന്ന് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ പ്രവർത്തനമുണ്ട്. മൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സഭകൾ ഈ രാജ്യങ്ങളിലായി അസംബ്ലീസ് ഓഫ് ഗോഡിനുണ്ട്. പെന്തക്കോസ്ത് അനുഭവമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സഭാ സമൂഹമായി അസംബ്ലീസ് ഓഫ് ഗോഡ് ലോകരാജ്യങ്ങളിൽ നിലനിൽക്കുന്നു. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.